ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത് സിമ്പിൾ ആയിട്ടുള്ള മോഡലൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരാത്തൊരു മോഡലാണ്. ഇടയിൽ ഗോൾഡിൻ്റെ ബോൾ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. നമ്മുടെ സിമ്പിളായിട്ടുള്ള ചെയിനുമ്മ ബോൾ വന്നിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മളത് വീണ്ടും സ്റ്റോക്കിൽ വരുമ്പോൾ വീണ്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. മിക്ക വീഡിയോസിലും നമ്മൾ ഉൾപ്പെടുത്തുന്ന മോഡൽ തന്നെയാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് അത് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇന്നലത്തെ വീഡിയോയില്ലേ അതിൽ നമ്മൾ വൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കാശുമാലയാണ് കേട്ടോ. ലക്ഷ്മിയുടെ കാശുമാലയാണ് വന്നേക്കണത്. ഒരെണ്ണം വലിപ്പത്തിലുള്ള കാശാണെങ്കിൽ, അതായത് ലക്ഷ്മിയുടെ ഇതാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ചെറിയ ലോക്കറ്റുകളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഉർവശി ചെയിനും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണും ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വരുന്നത് ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇതൊക്കെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ആ വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ ആ സ്റ്റാർ ടൈപ്പും ഇല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഹാങ്ങിങ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഗോൾഡ് കളറിങ് മാത്രമുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്ത ലോക്കറ്റ് വന്നേക്കണത് ചെറിയൊരു വ്യത്യാസമുള്ള ഒരു മോഡലാണ് കേട്ടോ. ഡിസൈനിൽ വ്യത്യാസം വന്നിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള വലിപ്പമൊക്കെ സെയിം ആണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ഒട്ടുമില്ല, ഗോൾഡ് കളറിങ് മാത്രമാണ് വന്നേക്കണത്. അതും മാറ്റിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നവരത്ന മോതിരമാണ് കേട്ടോ വന്നേക്കണത്. ഈ മോഡൽ മുമ്പ് വന്നിട്ടുണ്ടായിരുന്ന ഒരു മോഡൽ ജെൻസിനെ മാത്രമേ കേട്ടോ നമുക്ക് പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം വന്നേക്കണത് ജെൻസിനും നമുക്ക് വേണമെങ്കിൽ ലേഡീസിനും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നവരത്ന മോതിരം തന്നെയാണ്. വേറൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതും ഞാൻ പറഞ്ഞ പോലെ തന്നെ ജെൻസിനും ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള, കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൈസ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സൂഫിയിൽ ഇതുപോലത്തെ ഗ്രീൻ്റെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റബിൾ റിംഗ് ആയിട്ടാണ് വന്നേക്കണത്. അതുകൊണ്ട് നമുക്ക് കൈയുടെ സൈസ് പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ റെഡാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളറിലാണ് വന്നേക്കണത്. ഗ്രീനിലും അതുപോലെ തന്നെ റെഡിലും വന്നിട്ടുണ്ട് കേട്ടോ. സൂഫിയുടെ അഡ്ജസ്റ്റബിൾ റിംഗ് തന്നെയാണ് കേട്ടോ രണ്ട് മോഡലിലും വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബി വൈറ്റിൽ ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ റൂബിയും വൈറ്റും കൂടി വരുന്ന മോഡലാണ്. നമ്മൾ വൈറ്റ് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിളക്കമുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ഇതുപോലത്തെ ലീഫിൻ്റെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ സെയിം കമ്മലും നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. ബോക്സ് ചെയിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നൂൽ ചെയിൻ ഇട്ടാലും നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സ്റ്റഡും കമ്മലും കൂടിയിട്ട് സെറ്റായിട്ടിട്ട്, സോറി സ്റ്റഡല്ല, ലോക്കറ്റും സ്റ്റഡും കൂടിയിട്ട് സെറ്റായിട്ടിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. സിമ്പിളാണ്, ഒരു അടിപൊളിയായിട്ടുള്ള മോഡലുമാണ് കേട്ടോ.
വന്നേക്കുന്നത് ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ്. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നമ്മൾ നേരത്തെ റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളർ ചേഞ്ചിലാണ് വന്നേക്കുന്നത്. ഡിസൈനൊക്കെ സെയിം ആണ് കേട്ടോ, സൈസും സെയിം ആണ് വന്നേക്കണത് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു താലി ചെയിൻ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റിലാണ് കളറിങ് വന്നേക്കുന്നത്. 8 പിടി ലെങ്ത്തിലാണ്. അപ്പോൾ ചെയിനൊക്കെ നമുക്ക് 8 പിടിയായാലും 10 പിടിയായാലും ഒക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. അധികം പൊളിച്ച് വരുന്നില്ല, എന്നാൽ തീരെ സിമ്പിളായിട്ടുള്ള ഒരു മോഡലല്ല, ഒരു മീഡിയം വലിപ്പത്തിൽ നിൽക്കുന്ന ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സൂഫിയിൽ ബ്ലാക്ക് ആണ് കേട്ടോ. നമ്മൾ മൂന്ന് കളറിന്റെയും ഇന്ന് ഇട്ടിട്ടുണ്ട്. അതായത് റെഡ് ഇട്ടിട്ടുണ്ട്, ഗ്രീൻ ഇട്ടിട്ടുണ്ട്, ബ്ലാക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് കളർ ചേഞ്ചിലും സൂഫിയുടെ റിങ് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബി സ്റ്റോണും അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് നൂൽ ചെയിനും തൂക്കലൊക്കെ ചെയിനില്ലേ, അങ്ങനത്തെ മോഡലും ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് insta page just ഒന്ന് കയറി നോക്കിക്കോ. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.